അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഈ കാണുന്നത് ജബലുന്നൂർ പർവ്വതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബുവ്വത്തിൻ്റെ പ്രാരംഭമെന്ന് പറയുന്നത് അവിടത്തെ നാൽപ്പതാമത്തെ വയസ്സോടടുക്കുമ്പോൾ നല്ല നല്ല കിനാവുകൾ കണ്ടു തുടങ്ങുക എന്നതായിരുന്നു. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അകലെയുള്ള ജബലുന്നൂർ പർവ്വതത്തിൻ്റെ മുകളിൽ ഹിറാ ഗുഹയിൽ ഏകാന്തവാസം നയിക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ജബലുന്നൂർ പർവ്വതമാണ് ഇന്ന് ഇൻഷാ അല്ലാഹു തആല നമ്മുടെ ഹാജിമാർ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൽ കയറാനുള്ള നല്ല റോഡുകളൊക്കെ സൗദി ഗവൺമെൻറ് സംവിധാനിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസങ്ങളോളം ജബലുന്നൂർ പർവ്വതത്തിൻ്റെ മേലെയുള്ള ഹിറാ ഗുഹയിൽ താമസിക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പരിശുദ്ധ ഖുർആനിൻ്റെ ആദ്യത്തെ അഞ്ചായത്തുകൾ ഓതിക്കൊടുത്തത് ആ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകാന്തവാസം നയിക്കുന്ന സന്ദർഭത്തിലാണ്. മഹദിയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ഭർത്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടു കൊടുത്തോണ്ടിരുന്നതും ഇടയ്ക്കിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നത് ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് പോയിരുന്നതുമെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലം മുമ്പ് പരിശുദ്ധമായിരിക്കുന്ന മക്കയിൽ നിന്ന് നടന്നു നീങ്ങി നാല് കിലോമീറ്റർ അകലെയുള്ള ജബലുന്നൂർ പർവ്വതത്തിൽ കയറി ആ ഹിറാ ഗുഹയിൽ ഒറ്റക്ക് താമസിക്കുന്ന വേളയിലാണ് ഈ ചരിത്രമെല്ലാം നടന്നത്. അൽഹംദുലില്ലാഹ്, ഇന്ന് ആളുകൾ കയറിപ്പോകുന്നത് നമുക്ക് കാണാം. ആ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിലെ ഒരു ചെറിയ ഓട്ടയിൽ നിന്ന് പരിശുദ്ധമായിരിക്കുന്ന കാബ ഷരീഫ് എന്ന് കാണുമായിരുന്നുവത്ര. ഇന്ന് നമുക്ക് ക്ലോക്ക് ടവർ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് മൊബൈലിൽ ക്യാമറയിൽ കാണാൻ കഴിയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ത്യാഗോജ്ജലമായിരിക്കുന്ന നബുവ്വത്തിൻ്റെ തുടക്കം, പ്രവാചകത്വത്തിൻ്റെ തുടക്കം ഈ ജബലുന്നൂർ എന്ന് പറയുന്ന പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ നിന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പരിശുദ്ധമായിരിക്കുന്ന റമളാനിലെ ലൈലത്തുൽ ഖദ്റിൻ്റെ വേളയിലാണ് ഈ ഖുർആൻ അവതരിച്ചത് എന്ന് ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന മക്ക മദീന ഹറമൈനി ഷരീഫൈനി ഒരുപാട് പ്രാവശ്യം സന്ദർശിക്കാനും ഹജ്ജ് ഉംറ സിയാറത്തുകളൊക്കെ ചെയ്യാനും ഇതുപോലെയുള്ള മഹത്തരമായ സിയാറത്ത് സ്ഥലങ്ങൾ സന്ദർശിക്കാനും നമുക്കും കുടുംബത്തിനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഇതാ ജബലുന്നൂറിന്റെ ഏറ്റവും മുകളിൽ കയറി അതിന്റെ നേരെ മറുഭാഗത്തേക്ക് അല്പം താഴെ ഇറങ്ങണം. ആളുകൾ ഈ കൂടി നിൽക്കുന്ന സ്ഥലമാണ് ആ ഹിറാ ഗുഹയുള്ള സ്ഥലം. അതിൽ കയറി രണ്ടറക്കായത്ത് നിസ്കരിക്കാനാണ് ആളുകൾ ആ തിരക്ക് കൂട്ടുന്നത്. അവിടെ പ്രധാനമായിട്ട് നിസ്കാരമൊന്നും ഇല്ലെങ്കിലും ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി തിരക്ക് കൂട്ടുകയാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.